ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന പരിശുദ്ധമായ വാക്യം വുളുവെടുത്ത് ഖിബ്ലയുടെ നേരെ തിരിഞ്ഞ്, സഹോദരിമാരൊക്കെ ശ്രദ്ധയോടെ കേൾക്കണം, ഖിബ്ലയുടെ നേരെ തിരിഞ്ഞ് 786 പ്രാവശ്യം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് അള്ളാഹുവിനോട് പറഞ്ഞു ദുആ ചെയ്താൽ രണ്ട് ലോകത്തും കരുണക്കടലായ പടച്ച റബ്ബ് അവനെ ഒഴിവാക്കൂല എന്നാണ്. ദുനിയാവിൽ അവന്റെ വിഷമങ്ങളെയും വേദനകളെയും നൊമ്പരങ്ങളെയും പ്രയാസങ്ങളെയും അള്ളാഹു പരിഗണിച്ചുകൊണ്ട് പരിഹരിച്ചു കൊടുക്കുന്നത് പോലെ തന്നെ പരലോകത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും കരുണക്കടലായ പടച്ച റബ്ബ് അവനിലേക്ക് ഇടപെടും എന്ന് മഹാന്മാര് വ്യക്തമാക്കുകയാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നത് മഹാത്ഭുതമാണ്. ഒരിക്കലും എഴുതിയാലും പറഞ്ഞാലും നൂറ്റാണ്ടുകളോളം പ്രസംഗിച്ചാലും തീരാത്ത അത്ഭുതങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീമിന്റെ ഉള്ളറയിലുണ്ട്. അതുകൊണ്ട് 786 പ്രാവശ്യം ഖിബ്ലയുടെ നേരെ.